നമസ്കാരം. നമ്മളിന്ന് ഇന്ത്യൻ നിയമചരിത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ചർച്ച ചെയ്യുന്നത്.
നമസ്കാരം.
ജോലി സ്ഥലങ്ങളിലെ സ്ത്രീകൾ നേരിടുന്ന ലൈംഗിക അതിക്രമങ്ങൾ. ഇതിനെതിരെ സുപ്രീം കോടതിയുടെ ഒരു ചരിത്രപരമായ ഇടപെടലുണ്ടായി, വിശാഖ കേസ്. അപ്പം നമുക്ക് ആ വിധിയെക്കുറിച്ചും അതിന്റെ മാർഗനിർദ്ദേശങ്ങളെക്കുറിച്ചും ഇന്ന് വിശദമായി സംസാരിക്കാം.
ശരി.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഓഗസ്റ്റ് പതിമൂന്ന് അന്നാണ് ജസ്റ്റിസുമാരായ ജെ എസ് വർമ്മ, പിന്നെ S V Manohar, B N Kirpal ഇവരടങ്ങിയ ബെഞ്ച് ആ വിധി പറഞ്ഞത്.
അതെ.
ഇതിനു പിന്നിൽ രാജസ്ഥാനിലെ ഒരു സാമൂഹിക പ്രവർത്തകയുടെ ഒരു ഒരു ദുരനുഭവമുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ആ കേസിന്റെ പ്രത്യേക ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല.
നാ അതിന്റെ ആവശ്യമില്ല.
പകരം ഈ ഒരു സാഹചര്യം എങ്ങനെയാണ് ജോലിസ്ഥലത്തെ സ്ത്രീ സുരക്ഷയെക്കുറിച്ചുള്ള ഒരു വലിയ നിയമപരമായ വിടവ്, ഒരു ശൂന്യത, അതെങ്ങനെയാണ് ശ്രദ്ധയിൽ കൊണ്ടുവന്നതെന്ന് നോക്കാം.
ശരിയാണ്.
ചില സാമൂഹിക പ്രവർത്തകരും എൻ ജി ഒകളുമൊക്കെ ചേർന്നാണ് ഈ പൊതുതാൽപര്യ ഹർജി കൊടുത്തത്, അല്ലേ?
അതെ, ഒരു കൂട്ടം സംഘടനകളും വ്യക്തികളും മുന്നോട്ട് വന്നു.
അവരുടെ ലക്ഷ്യം എന്തായിരുന്നു?
പ്രധാനമായും ഈ ലിംഗസമത്വം, അത് തൊഴിലിടങ്ങളിൽ ഉറപ്പാക്കുക.
ആ.
പിന്നെ നിയമമില്ലാത്തതുകൊണ്ട് ഈ ലൈംഗിക പീഡനം തടയാൻ പെട്ടെന്നൊരു സംവിധാനമുണ്ടാക്കുക. ഇതൊക്കെയായിരുന്നു അല്ലേ?
അതെ, അടിയന്തരമായി ഒരു പരിഹാരം വേണം എന്നായിരുന്നു ആവശ്യം. കാരണം നിയമം വരാൻ സമയമെടുക്കുമല്ലോ.
ശരി, അപ്പം നമുക്കിതിലേക്ക് കടക്കാം. ഈ കോടതി വിധി എങ്ങനെയാണ് സ്ത്രീകളുടെ സുരക്ഷ ഉറപ്പാക്കാൻ ശ്രമിച്ചത്? എന്തൊക്കെയായിരുന്നു ആ മാർഗനിർദ്ദേശങ്ങൾ?
തീർച്ചയായും. അപ്പോ കോടതി ആദ്യം നോക്കിയത് അന്നത്തെ ഒരു അവസ്ഥയാണ്. അതായത് ജോലിസ്ഥലത്തൊരു സ്ത്രീക്ക് ലൈംഗികപരമായ എന്തെങ്കിലും അതിക്രമം നേരിടേണ്ടി വന്നാൽ എന്തു ചെയ്യണം?
ആര് പരിഹാരം കാണും?
അതെ, അതിനൊരു വ്യക്തമായ നിയമമോ ഒരു നടപടിക്രമമോ ഒന്നുമുണ്ടായിരുന്നില്ല. കോടതി തന്നെ പറഞ്ഞു, ഇതൊരു നിയമപരമായ ശൂന്യതയാണ്, ഒരു ലെജിസ്ലേറ്റീവ് വാക്യൂം, നിയമമില്ല. അപ്പൊ ഈ ശൂന്യത നിലനിൽക്കുമ്പോ അത് സ്ത്രീകളുടെ ഭരണഘടനാപരമായ അവകാശങ്ങളെ എങ്ങനെയാണ് ബാധിച്ചത്? ഏതൊക്കെ മൗലികാവകാശങ്ങളാണ് ലംഘിക്കപ്പെട്ടത് എന്നാണ് കോടതി കണ്ടെത്തിയത്?
വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണിത്. കാരണം ഈ നിയമമില്ലായ്മ വെറുമൊരു ടെക്നിക്കൽ പ്രശ്നമല്ല. അത് ഭരണഘടന ഉറപ്പു നൽകുന്ന സ്ത്രീകളുടെ അടിസ്ഥാനപരമായ അവകാശങ്ങളെയാണ് ഹനിക്കുന്നത് എന്ന് കോടതി വളരെ വ്യക്തമായി പറഞ്ഞു.
ഉം.
പ്രധാനമായിട്ടും നാല് മൗലികാവകാശങ്ങൾ. ഒന്ന്, അനുച്ഛേദം പതിനാല്, നിയമത്തിന് മുന്നിൽ എല്ലാവരും സമന്മാരാണ് എന്നത്.
സമത്വം.
അതെ, സമത്വം. പക്ഷേ ഇവിടെ ലൈംഗിക പീഡനം നടക്കുമ്പോൾ ആ സമത്വം ഇല്ലാതാവുന്നു. രണ്ട്, അനുച്ഛേദം പതിനഞ്ച്, മതം, ജാതി, വർഗം, ലിംഗം ഇതിന്റെ ഒന്നും പേരിൽ വിവേചനം പാടില്ല.
ലിംഗവിവേചനം.
അനുച്ഛേദം പത്തൊമ്പത് ഒന്ന് ജി, ഇഷ്ടമുള്ള തൊഴിൽ ചെയ്യാനുള്ള അവകാശം.
ആ.
പക്ഷേ അവകാശം ശരിക്കും കിട്ടണമെങ്കിൽ പേടിയില്ലാതെ ജോലി ചെയ്യാൻ പറ്റണ്ടേ?
സുരക്ഷിതമായിട്ട്.
അതെ, ലൈംഗിക പീഡനമുണ്ടാകാൻ സാധ്യതയുള്ള ഒരിടം ഒരിക്കലും സുരക്ഷിതമായ തൊഴിലിടമല്ല.
നാലാമതായി അനുച്ഛേദം ഇരുപത്തിയൊന്ന്, ജീവനും വ്യക്തിസ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശം.
ജീവിക്കാനുള്ള അവകാശം.
അത് വെറുതെ ശ്വാസം വിട്ട് ജീവിക്കുക എന്നല്ല, അന്തസ്സോടെ ജീവിക്കാനുള്ള അവകാശമാണെന്ന് കോടതി പലതവണ പറഞ്ഞിട്ടുണ്ട്. ഈ ലൈംഗിക പീഡനം ഒരു സ്ത്രീയുടെ അന്തസ്സിനെയാണ് തകർക്കുന്നത്.
ശരിയാണ്. അപ്പോൾ ഇത് ജോലി ചെയ്യാനുള്ള അവകാശത്തെ മാത്രമല്ല, അന്തസ്സായി ജീവിക്കാനുള്ള അടിസ്ഥാന അവകാശത്തെ തന്നെ ഇല്ലാതാക്കുന്നു. കരിയറിനെയും ജീവിതത്തെയും ഒക്കെ ബാധിക്കാം.
കൃത്യമായി പറഞ്ഞാൽ അതാണ്. ഈ മൗലികാവകാശങ്ങൾ ലംഘിക്കപ്പെടുന്നതുകൊണ്ട് അനുച്ഛേദം മുപ്പത്തിരണ്ട് പ്രകാരം ആർക്കും സുപ്രീംകോടതിയെ സമീപിക്കാം. അതുകൊണ്ടാണ് ഈ പൊതുതാൽപര്യ ഹർജി നിലനിൽക്കുന്നത് എന്നു കോടതി പറഞ്ഞത്.
ഉം.
ഇതുകൂടാതെ വേറെയും ചില ഭരണഘടനാ തത്വങ്ങൾ കോടതി ഓർമ്മിപ്പിച്ചു. അനുച്ഛേദം പതിനഞ്ച് മൂന്ന് പോലെ സ്ത്രീകൾക്ക് വേണ്ടി പ്രത്യേക നിയമങ്ങൾ ഉണ്ടാക്കാൻ സ്റ്റേറ്റിന് അധികാരമുണ്ട്.
ആ, പ്രത്യേക പരിരക്ഷ.
അതെ. പിന്നെ അനുച്ഛേദം നാൽപ്പത്തിരണ്ട്, നല്ല തൊഴിൽ സാഹചര്യങ്ങൾ ഉറപ്പാക്കണം എന്ന് പറയുന്നു. ഡയറക്റ്റീവ് പ്രിൻസിപ്പിളാണ്. പിന്നെ അനുച്ഛേദം അൻപത്തൊന്ന് എ ഇ, പൗരന്റെ കടമയാണ് സ്ത്രീകളുടെ അന്തസ്സിന് ഹാനികരമായതൊന്നും ചെയ്യരുതെന്ന്.
ഓക്കെ. അപ്പോ ഭരണഘടന മൊത്തത്തിൽ സ്ത്രീ സുരക്ഷയ്ക്ക് പ്രാധാന്യം നൽകുന്നുണ്ട്.
തീർച്ചയായും. പക്ഷെ അതിനനുസരിച്ചുള്ള നിയമം അന്നുണ്ടായിരുന്നില്ല.
അപ്പോഴാണ് കോടതി അന്താരാഷ്ട്ര ഉടമ്പടികളെ ആശ്രയിച്ചത്, അല്ലേ? അതെങ്ങനെയാണ് സാധ്യമായത്? ഒരു ഇന്ത്യൻ കോടതിക്ക് അന്താരാഷ്ട്ര നിയമം ഇവിടെ പ്രയോഗിക്കാൻ പറ്റുമോ?
പറ്റും. അതാണ് ഈ വിധിയുടെ പ്രത്യേകത. ഭരണഘടനയുടെ അനുച്ഛേദം അൻപത്തൊന്ന് സി പറയുന്നുണ്ട്, അന്താരാഷ്ട്ര നിയമങ്ങളോടും ഉടമ്പടികളോടും രാജ്യം ബഹുമാനം കാണിക്കണമെന്ന്.
ശരി.
പിന്നെ അനുച്ഛേദം ഇരുന്നൂറ്റി അമ്പത്തിമൂന്ന് അനുസരിച്ച് അന്താരാഷ്ട്ര കരാറുകൾ നടപ്പാക്കാൻ പാർലമെന്റിന് നിയമമുണ്ടാക്കാം. അപ്പോൾ കോടതി പറഞ്ഞ തത്വം ഇതാണ്: നമ്മുടെ നാട്ടിലൊരു വിഷയത്തിൽ നിയമമില്ല, അല്ലെങ്കിൽ ഉള്ള നിയമത്തിൽ വ്യക്തത കുറവുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഇന്ത്യ അംഗീകരിച്ചിട്ടുള്ള അന്താരാഷ്ട്ര ഉടമ്പടികൾ, കൺവെൻഷനുകൾ, അതിലെ തത്വങ്ങൾ നമ്മുടെ ഭരണഘടനയ്ക്കെതിരല്ലെങ്കിൽ അത് നമുക്ക് ഇവിടത്തെ നിയമം വ്യാഖ്യാനിക്കാനും നിയമമില്ലാത്ത അവസ്ഥയിൽ ഒരു മാർഗനിർദ്ദേശമായിട്ട് ഉപയോഗിക്കാനും പറ്റും.
ഉം. ഓക്കെ. കാരണം അതൊക്കെ മനുഷ്യാവകാശങ്ങളുടെ ഭാഗമാണല്ലോ.
അതെ, ആഗോളതലത്തിൽ അംഗീകരിക്കപ്പെട്ട കാര്യങ്ങളാണ്.
അപ്പോ ഈ കേസിൽ ഏത് അന്താരാഷ്ട്ര ഉടമ്പടിയാണ് കോടതി പ്രധാനമായി നോക്കിയത്?
പ്രധാനമായും സീഡോ, അതായത് Convention on the Elimination of All Forms of Discrimination Against Women, സ്ത്രീകൾക്കെതിരായ എല്ലാ വിവേചനങ്ങളും ഇല്ലാതാക്കാനുള്ള ഉടമ്പടി.
ആ, സീഡോ. ഇന്ത്യ അത് അംഗീകരിച്ചിരുന്നോ?
ഇന്ത്യ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഒപ്പുവെച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ റാറ്റിഫൈ ചെയ്തു. അതായത് അത് നടപ്പാക്കാൻ നിയമപരമായി ബാധ്യസ്ഥരായി.
ശരി.
അപ്പോൾ സീഡോയുടെ ആർട്ടിക്കിൾ പതിനൊന്ന് തൊഴിൽ രംഗത്തെ വിവേചനം പാടില്ല, സുരക്ഷിതമായ തൊഴിൽ സാഹചര്യം വേണമെന്നൊക്കെ പറയുന്നുണ്ട്.
ഈ സീഡോ ലൈംഗിക പീഡനത്തെക്കുറിച്ച് എന്താണ് പറയുന്നത്? എങ്ങനെയാണ് അതിനെ നിർവചിക്കുന്നത്?
സീഡാവിന്റെ കമ്മിറ്റി ഇറക്കിയ ചില പൊതു ശുപാർശകളുണ്ട്, ജനറൽ റെക്കമെൻഡേഷൻസ്. അതിൽ നമ്പർ പത്തൊമ്പത് ഈ ലൈംഗിക പീഡനത്തെക്കുറിച്ച് വ്യക്തമായി പറയുന്നുണ്ട്. അതൊരു ലിംഗവിവേചനമാണ്.
ഓക്കെ.
എന്തൊക്കെയാണ് ഈ പീഡനത്തിന്റെ പരിധിയിൽ വരുന്നത്?
ശാരീരികമായ സ്പർശനം, ലൈംഗിക ചുവയോടെ സംസാരിക്കുക, അശ്ലീല ചിത്രങ്ങൾ കാണിക്കുക, ലൈംഗിക ആവശ്യങ്ങൾ ഉന്നയിക്കുക. അത് വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ആകാം. ഇങ്ങനെയുള്ള നമുക്ക് താൽപ്പര്യമില്ലാത്ത ഏത് പെരുമാറ്റവും.
ഹും.
ഇങ്ങനെയുള്ള പെരുമാറ്റം കാരണം ഒരു സ്ത്രീക്ക് ജോലിസ്ഥലത്ത് പേടി തോന്നുക, അല്ലെങ്കിൽ അതവരുടെ ജോലിയെയോ പ്രൊമോഷനെ ബാധിക്കുമെന്ന് തോന്നുക, അല്ലെങ്കിൽ അവിടെ ഒരു മോശം അന്തരീക്ഷം ഉണ്ടാക്കുക, ഇതെല്ലാം ലൈംഗിക പീഡനമാണ്, വിവേചനമാണ്.
അതിനെതിരെ നടപടിയെടുക്കണമെന്നും പറയുന്നുണ്ടോ?
തീർച്ചയായും. ഫലപ്രദമായ നിയമ നടപടി വേണം, പരാതി കൊടുക്കാൻ സംവിധാനം വേണം, ആവശ്യമെങ്കിൽ നഷ്ടപരിഹാരം കൊടുക്കണമെന്നൊക്കെ സീഡാവ് ശുപാർശ ചെയ്യുന്നുണ്ട്.
അപ്പോ നമ്മുടെ ഭരണഘടനയും ഈ അന്താരാഷ്ട്ര ഉടമ്പടിയുമെല്ലാം വെച്ചുകൊണ്ട് പാർലമെന്റ് ഒരു നിയമമുണ്ടാക്കുന്നതുവരെ സുപ്രീം കോടതി ചില മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു. അതാണ് വിശാഖ മാർഗനിർദ്ദേശങ്ങൾ.
അതെ.
നമുക്ക് ആ നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദമായി നോക്കാം.
ശരി.
കോടതി അനുച്ഛേദം മുപ്പത്തിരണ്ട് വെച്ചാണ് ഈ ഗൈഡ്ലൈൻസ് ഇറക്കിയത്. മൗലികാവകാശ സംരക്ഷണത്തിനുള്ള അധികാരം.
ഉം.
പിന്നെ അനുച്ഛേദം നൂറ്റി നാൽപ്പത്തിയൊന്ന് പ്രകാരം ഇത് രാജ്യത്തെ നിയമം പോലെ എല്ലാവരും പാലിക്കണം, പുതിയ നിയമം വരുന്നതുവരെ എന്നും കോടതി പറഞ്ഞു. അപ്പോൾ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ.
ഒന്നാമത്തേത്.
ഒന്നാമതായി തൊഴിലുടമയുടെ കടമ. ഓരോ എംപ്ലോയർക്കും ഉത്തരവാദിത്തമുണ്ട് അവരുടെ സ്ഥാപനത്തിൽ ലൈംഗിക പീഡനം നടക്കാതെ നോക്കാൻ. അതിനുള്ള നടപടികൾ എടുക്കണം.
അത് ബേസിക് ആയിട്ടുള്ള കടമയാണ്.
അതെ. രണ്ടാമതായി എന്താണ് ലൈംഗിക പീഡനം എന്നതിന്റെ നിർവചനം. നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ: അഭിലഷണീയമല്ലാത്ത സ്പർശനം, ലൈംഗികാവശ്യങ്ങൾ ഉന്നയിക്കൽ, ലൈംഗിക ചുവയുള്ള സംസാരം, പോണോഗ്രഫി കാണിക്കൽ.
ഉം, ലൈംഗിക സ്വഭാവമുള്ള പക്ഷേ നമുക്ക് താൽപ്പര്യമില്ലാത്ത ഏത് പെരുമാറ്റവും, അത് ശാരീരികമോ വാക്കാലുള്ളതോ അല്ലാത്തതോ ആകാം. ഇത് കാരണം ജോലിക്കൊരു ബുദ്ധിമുട്ടുണ്ടാവുകയോ പേടി തോന്നുകയോ ഒരു മോശം അന്തരീക്ഷമുണ്ടാവുകയോ ചെയ്താൽ അത് ലൈംഗിക പീഡനമാണ്.
ഓക്കെ, നിർവചനം വളരെ വ്യക്തമാണ്.
അതെ. മൂന്നാമതായി പ്രതിരോധ നടപടികൾ.
Preventive steps.
എങ്ങനെ തടയാം? ലൈംഗിക പീഡനം എന്താണെന്നും അതിവിടെ അനുവദിക്കില്ല എന്നും ചെയ്താൽ എന്ത് ശിക്ഷ കിട്ടുമെന്നുമൊക്കെ പറയുന്ന നോട്ടീസ് എല്ലാവരും കാണുന്ന സ്ഥലത്ത് വെക്കണം.
ബോർഡ് വെക്കണം.
അതെ. ഗവൺമെന്റ് ഓഫീസിലാണെങ്കിൽ അവിടുത്തെ കണ്ടക്ട് റൂൾസിൽ ഇതൊരു മിസ്കണ്ടക്റ്റായി ചേർക്കണം. പ്രൈവറ്റ് സ്ഥാപനങ്ങളാണെങ്കിൽ അവരുടെ സ്റ്റാൻഡിംഗ് ഓർഡേഴ്സിൽ ഇതുൾപ്പെടുത്തണം.
ഒരു നിയമപരമായ ചട്ടക്കൂടുണ്ടാക്കണം.
ഉണ്ടാക്കണം. അതാണ് പ്രിവെൻഷൻ.
ശരി. ഇനി അഥവാ സംഭവിച്ചാലോ? അതിനുള്ള നടപടികൾ എന്തൊക്കെയാണ്?
അതാണ് നാലാമത്തെ പോയിന്റ്. ക്രിമിനൽ നടപടികൾ. നടന്ന കാര്യം I P C അനുസരിച്ചോ മറ്റോ ഒരു ക്രിമിനൽ കുറ്റമാണെങ്കിൽ ഉടനെ പോലീസിൽ അറിയിക്കണം. തൊഴിലുടമ തന്നെ മുൻകൈയെടുക്കണം.
ഡിലേ പാടില്ല.
പാടില്ല. പിന്നെ പരാതി കൊടുത്ത സ്ത്രീയെയോ സാക്ഷികളെയോ പിന്നീട് ബുദ്ധിമുട്ടിക്കരുത്. അവർക്ക് പേടിയുണ്ടെങ്കിൽ വേണമെങ്കിൽ അവർക്ക് സ്ഥലമാറ്റം കൊടുക്കുകയോ അല്ലെങ്കിൽ കുറ്റാരോപിതനെ മാറ്റുകയോ ഒക്കെ ചെയ്യണം.
സംരക്ഷണം ഉറപ്പാക്കണം.
ഉറപ്പാക്കണം.
അഞ്ചാമതായി, അച്ചടക്ക നടപടി. ക്രിമിനൽ കേസ് പോകുന്നതിനോടൊപ്പം സ്ഥാപനത്തിന്റെ നിയമമനുസരിച്ച് ഇതൊരു ദുഷ്പെരുമാറ്റമാണെങ്കിൽ അതിനുള്ള അച്ചടക്ക നടപടിയും എടുക്കണം.
ഓക്കെ, സസ്പെൻഷൻ, ഡിസ്മിസലൊക്കെ വരാം.
അതൊക്കെ സ്ഥാപനത്തിന്റെ നിയമം പോലെ. ആറാമതായി, എല്ലാ സ്ഥാപനത്തിലും ഒരു പരാതി പരിഹാര സംവിധാനം വേണം. Complaint mechanism.
ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്.
അതെ. പരാതി കിട്ടിയാൽ രഹസ്യമായിട്ട് സമയത്തിന് അന്വേഷിച്ച് നടപടിയെടുക്കണം.
ഈ സംവിധാനത്തിന്റെ ഭാഗമായിട്ടാണോ പരാതി കമ്മിറ്റി വരുന്നത്?
അതെ, അതാണ് ഏഴാമത്തെ നിർദ്ദേശം. പരാതി കമ്മിറ്റി, കംപ്ലയിന്റ്സ് കമ്മിറ്റി.
അതിന്റെ ഘടന എങ്ങനെയായിരിക്കണം?
ഓരോ സ്ഥാപനത്തിലും ഈ കമ്മിറ്റി നിർബന്ധമാണ്. അതിന്റെ ചെയർപേഴ്സൺ ഒരു വനിതയായിരിക്കണം, നിർബന്ധമായും.
ഓക്കെ.
പിന്നെ മൊത്തം മെമ്പർമാരിൽ പകുതിയിൽ കുറയാത്തവർ സ്ത്രീകളായിരിക്കണം.
മെജോറിറ്റി സ്ത്രീകൾ വേണം.
അല്ലെങ്കിൽ പകുതിയെങ്കിലും. ഇത് പരാതിക്കാരിക്കൊരു ധൈര്യം കൊടുക്കും. പിന്നെ വേറൊരു പ്രധാന കാര്യം, സ്ഥാപനത്തിലെ ആൾക്കാർ മാത്രമായാൽ ചിലപ്പോൾ പ്രഷറുണ്ടാവാം.
സ്വാധീനമുണ്ടാവാം.
അതെ. അതുകൊണ്ട് ഈ വിഷയത്തിൽ അറിവും പരിചയവുമുള്ള സ്ഥാപനത്തിന് പുറത്തുള്ള ഒരാൾ, ഒരു എൻ ജി ഒ പ്രതിനിധിയോ സാമൂഹിക പ്രവർത്തകയോ ആ കമ്മിറ്റിയിൽ അംഗമായിരിക്കണം. ഒരു തേർഡ് പാർട്ടി.
അത് നല്ലൊരു നിർദ്ദേശമാണ്, നിഷ്പക്ഷത ഉറപ്പാക്കാൻ.
അതെ. ഈ കമ്മിറ്റി എല്ലാ വർഷവും ഒരു റിപ്പോർട്ടുണ്ടാക്കി ഗവൺമെന്റിന് കൊടുക്കണം. എത്ര പരാതി കിട്ടി, എന്ത് നടപടിയെടുത്തു എന്നൊക്കെ.
ഓക്കെ. വേറെന്തെങ്കിലും പ്രധാന നിർദ്ദേശങ്ങൾ?
ഉണ്ട്. എട്ടാമതായി, തൊഴിലാളികളുടെ പങ്കാളിത്തം. എംപ്ലോയി മീറ്റിങ്ങുകളിലൊക്കെ ഈ വിഷയം സംസാരിക്കാൻ അവസരം കൊടുക്കണം. ഇതൊരു ഒളിച്ചു വെക്കേണ്ട കാര്യമല്ല.
ചർച്ച ചെയ്യണം.
അതെ. ഒൻപതാമത്, അവബോധം, അവെയർനെസ്. എല്ലാ ജീവനക്കാർക്കും, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് അവരുടെ അവകാശങ്ങളെക്കുറിച്ച് ക്ലാസ് കൊടുക്കണം. ഈ ഗൈഡ് ലൈൻസ് എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിൽ പറയണം, നോട്ടീസ് ബോർഡിലിടണം.
ശരി.
പത്താമത്തെ പോയിന്റ്, ചിലപ്പോൾ പുറത്തുനിന്നുള്ളവരിൽ നിന്നാവാം പീഡനം. ക്ലയന്റ്സ്, കസ്റ്റമേഴ്സ്.
ആ, തേർഡ് പാർട്ടി.
അതെ. അങ്ങനെയുള്ള കേസിലും തൊഴിലുടമ ആ ജീവനക്കാരിക്ക് സപ്പോർട്ടും പ്രൊട്ടക്ഷനും കൊടുക്കണം.
തൊഴിലുടമയുടെ ഉത്തരവാദിത്തം അവിടെയുമുണ്ട്.
ഉണ്ട്. അവസാനമായി പതിനൊന്നാമത്തേത് ഗവൺമെന്റുകളോടുള്ള ഒരു അഭ്യർത്ഥനയാണ്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം പ്രൈവറ്റ് സെക്ടറിലും നടപ്പാക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കണം. ആവശ്യമെങ്കിൽ ഇതിനൊരു നിയമം തന്നെ കൊണ്ടുവരണം.
അതാണ് പിന്നീട് രണ്ടായിരത്തി പതിമൂന്നിലെ നിയമമായി വന്നത്.
അതെ, ഈ മാർഗനിർദ്ദേശങ്ങളാണ് ആ നിയമത്തിന് അടിത്തറയിട്ടത്.
അപ്പോ ഇത് നോക്കുമ്പോ വെറുതെ ശിക്ഷിക്കുക മാത്രമല്ല, തടയുക, നടപടിയെടുക്കുക, സംരക്ഷണം കൊടുക്കുക, ബോധവൽക്കരണം നടത്തുക, എല്ലാം ചേർന്നൊരു പാക്കേജ് ആയിരുന്നു ഈ മാർഗനിർദ്ദേശങ്ങൾ.
തീർച്ചയായും. ഏറ്റവും പ്രധാനം, നിയമമില്ലാത്ത ഒരവസ്ഥയിൽ കോടതി നേരിട്ടിടപെട്ട് പൗരന്മാരുടെ മൗലികാവകാശങ്ങൾ സംരക്ഷിക്കാനൊരു സംവിധാനമുണ്ടാക്കി എന്നതാണ്. അതൊരു, എന്താ പറയുക, ഇന്ത്യൻ ജുഡീഷ്യറിയുടെ ചരിത്രത്തിൽ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്.
ശരിയാണ്.
ഇത് ജോലിസ്ഥലത്തെ സുരക്ഷയെക്കുറിച്ചും ലിംഗസമത്വത്തെക്കുറിച്ചുമുള്ള നമ്മളെയൊക്കെ കാഴ്ചപ്പാടിലൊരു വലിയ മാറ്റം കൊണ്ടുവന്നു.
അപ്പോ ജോലി സ്ഥലത്തെ ലൈംഗിക പീഡനം, അതുമായി ബന്ധപ്പെട്ട നിയമത്തിന്റെ അഭാവം, മൗലികാവകാശ ലംഘനങ്ങൾ, അന്താരാഷ്ട്ര നിയമത്തിന്റെ പങ്ക്, പിന്നെ സുപ്രീം കോടതിയുടെ ഇടപെടൽ, വിശാഖ മാർഗനിർദ്ദേശങ്ങൾ, ഇത്രയും കാര്യങ്ങളാണ് നമ്മളിന്ന് പ്രധാനമായും സംസാരിച്ചത്.
അതെ.
ഒരു ജീവനക്കാരൻ എന്ന നിലയിലോ തൊഴിലുടമ എന്ന നിലയിലോ അല്ലെങ്കിൽ ഒരു പൗരൻ എന്ന നിലയിലോ നമ്മളെല്ലാവരും ഈ അവകാശങ്ങളെക്കുറിച്ചും ഈ സംവിധാനങ്ങളെക്കുറിച്ചും അറിഞ്ഞിരിക്കണം. അത് വളരെ പ്രധാനമാണ്.
വളരെ പ്രധാനം.
കാരണം എല്ലാവർക്കും, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്, പേടിയില്ലാതെ അന്തസ്സോടെ ജോലി ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുക എന്നത് അവരുടെ അടിസ്ഥാനപരമായ അവകാശമാണ്.
ശരിയാണ്. ഈ മാർഗനിർദ്ദേശങ്ങളും പിന്നീട് വന്ന നിയമവുമൊക്കെ വലിയ കാര്യങ്ങൾ തന്നെ. പക്ഷേ ഇവിടെ ഒരു ചോദ്യം ബാക്കിയുണ്ട്.
എന്താണ്?
ഈ നിയമങ്ങളൊക്കെ കടലാസിൽ ശക്തമാണ്. പക്ഷേ പ്രായോഗികമായിട്ട് എല്ലാ തൊഴിലിടങ്ങളിലും, പ്രത്യേകിച്ച് ഈ അസംഘടിത മേഖലയിലൊക്കെ ഇത് എത്രത്തോളം ഫലപ്രദമായി നടപ്പാക്കുന്നുണ്ട്?
അതൊരു വലിയ ചോദ്യമാണ്.
നിയമമുണ്ടായിട്ടും എന്തുകൊണ്ടാണിപ്പോഴും സ്ത്രീകൾക്ക് പലയിടത്തും പേടിക്കേണ്ടി വരുന്നത്? ഈ പരാതി കമ്മിറ്റികളൊക്കെ എത്രത്തോളം കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നുണ്ട്? ഇതിന്റെയൊക്കെ നടത്തിപ്പിലുള്ള വെല്ലുവിളികൾ എന്തൊക്കെയാണ്? ഇതിനെക്കുറിച്ച് നമ്മൾ ഇനിയും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നിങ്ങൾക്കും ഇതിനെക്കുറിച്ച് ആലോചിക്കാം.
തീർച്ചയായും. അത് വളരെ പ്രസക്തമായൊരു ചിന്തയാണ്. ഇന്നത്തെ നമ്മുടെ ഈ സംഭാഷണം വിശാഖ മാർഗനിർദ്ദേശങ്ങളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനും അതിന്റെ ഇപ്പോഴത്തെ പ്രസക്തിയെക്കുറിച്ച് ചിന്തിക്കാനും നിങ്ങളെ സഹായിച്ചു എന്ന് കരുതുന്നു.
എന്ന് വിശ്വസിക്കാം.
അടുത്ത തവണ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.
നന്ദി.